നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ ചിത്തിര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ഒരാളെങ്കിലും അതിൽ നിന്ന് മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ തുലാക്കൂറുകാർക്ക് 17-ാം തീയതി വരെ 10-ലാണ് സൂര്യൻ. അതിനുശേഷം 11-ലേക്ക് വരും. 10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന 10-ാം ഭാവത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും, അതായത് ജോലി ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് നമ്മളുടെ ജോലി സ്ഥലത്ത് ഏതെങ്കിലും വിഷമതകളുണ്ടെന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനും നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. നല്ല ഫലത്തെയാണ് 10-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കുക, കർമ്മസിദ്ധി വന്നു ചേരുക. അതേപോലെ തന്നെ കർമ്മസിദ്ധി വന്നു ചേരുമ്പോൾ അതിൽ നിന്ന്, അതായത് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചാൽ അതിൽ നിന്ന് നമുക്ക് ധനവും വന്നു ചേരുമല്ലോ. അപ്പൊ കർമ്മസിദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. 17-ാം തീയതി വരെ 10-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ചും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. 17-ാം തീയതിക്ക് ശേഷം 11-ലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഏതൊക്കെ വിധത്തിലെ വൈഷമ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. വ്യാധി വിനാശം വന്നു ചേരുക, അതേപോലെ തന്നെ ഐശ്വര്യം വന്നു ചേരുക, രോഗശമനം ഉണ്ടാവുക. ഏതെങ്കിലും വിധേന രോഗങ്ങൾ, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടും ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, കർമ്മസിദ്ധി വന്നു ചേരുക. അതായത് 10-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെയാണ് 11-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള വിഷമതകൾ മാത്രമല്ലല്ലോ ഒരാൾക്ക് ഉണ്ടാവുക ജീവിതത്തിൽ, പലവിധ വിഷമതകൾ ഉണ്ടാവുക. അതിനെല്ലാം പരിഹാരം വന്നു ചേരുന്ന ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 11-ലേക്ക് സൂര്യൻ വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ 10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. 12-ലാണ് ചൊവ്വ. 12-ൽ നിൽക്കുന്ന ചൊവ്വ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. വാഹനം ഉപയോഗിക്കുമ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മളെല്ലാവരും പൊതുവെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണ്.
വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. എങ്കിൽ പോലും ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിചാരിക്കാതെ തന്നെ, അതായത് ധനത്തിനൊക്കെ ചെലവ് വന്നു ചേരുന്ന കുറച്ച് മോശഫലത്തെയാണ് 12-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടാവും. വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്രങ്ങളിൽ തന്നെ നമുക്ക് പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിക്കാലോ. നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള നല്ല ഫലങ്ങളാണ് 10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും. ആ നല്ല ഫലങ്ങൾ കുറച്ചും കൂടി കൂടുതൽ നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണാനുഭവങ്ങൾ കൂടുതൽ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്നൊന്ന് മനസ്സിലാക്കണേ. എന്തായാലും 12-ൽ ചൊവ്വ നിൽക്കുമ്പോൾ ആ മോശഫലമാണ്. ആ 12-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഭദ്രകാളി ഭഗവതിയാണ് ആരാധിക്കേണ്ടത്. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമുക്കറിയാവുന്നതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ. യൂട്യൂബിലൊക്കെ, അതായത് ഗൂഗിളിലൊക്കെ എല്ലാവിധ മന്ത്രങ്ങളും ഇപ്പം നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ എങ്കിൽ പോലും മന്ത്രങ്ങൾ ജപിക്കാതിരിക്കുകയാണ് അത് കൂടുതൽ ഉത്തമം. നമുക്ക് നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ, ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ, നല്ല അനുഭവങ്ങൾ വരും. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഗുരുവിൻ്റെ ഉപദേശമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലാണ് ആ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ, മന്ത്രം ജപിക്കുമ്പോൾ ഉള്ള നല്ല ഫലം നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. 10-ലാണ് ബുധൻ. 10-ൽ നിൽക്കുന്ന ബുധനും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും ചിന്തിക്കുന്ന ഭാവമാണ് 10-ാം ഭാവം. ആ 10-ൽ തന്നെയാണ് ബുധന്റെ സ്ഥിതി. ബുധൻ 10-ൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശത്രുനാശം ഉണ്ടാവുക, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് നമ്മളുടെ ജോലി സ്ഥലത്ത് നമുക്ക് ഏതെങ്കിലും വിധേന വിഷമതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ പലപ്പോഴും ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഏതെങ്കിലും വിഷമതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, വളരെ നല്ല ഫലമാണ് 10-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും. അതേപോലെ തന്നെ തുലാക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ലാണ് വ്യാഴം. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 9-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നത്. ദൈവാധീനമുള്ള കാലയളവാണ്. കുടുംബപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക. നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഭാഗ്യങ്ങൾ വന്നു ചേരുക. സന്താന ഗുണം, സന്താന ലാഭം വന്നു ചേരുക.
ആഗ്രഹിക്കുന്നതായിട്ടുള്ള സ്വന്തമായിട്ട് ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. ഈ വ്യാഴം 9-ൽ നിൽക്കുന്ന സമയത്ത് അതെല്ലാം തുലാക്കൂറുകാർക്ക് വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെട്ടാലും കാര്യസിദ്ധി വന്നു ചേരുക. അതായത് കാര്യസിദ്ധി എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് നല്ല ഫലം അനുഭവത്തിയായിട്ട് വരിക. അതേപോലെ തന്നെ ഏത് കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള സാമർഥ്യം ഉണ്ടാവുക, ആജ്ഞാസിദ്ധി ഉണ്ടാവുക. വളരെ നല്ല ഫലത്തെയാണ് 9-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തുലാക്കൂറുകാർ പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചോളൂ, ഇറങ്ങി പുറപ്പെട്ടോളൂ. വളരെ നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ നല്ല ഫലം കുറച്ചും കൂടി കൂടുതൽ നിങ്ങൾക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഓഗസ്റ്റ് മാസം 21-ാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ൽ തന്നെയാണ് ശുക്രന്റെ സ്ഥിതി. 9-ൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധർമ്മകാര്യ സിദ്ധി ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭൂതിയായിട്ട് വരിക. ഈ ധർമ്മകാര്യ സിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ധർമാനുഷ്ഠാനങ്ങളുണ്ട് അല്ലെ? ഇപ്പൊ ക്ഷേത്ര ദർശനമായിക്കോട്ടെ, ചെയ്യേണ്ടതായിട്ടുള്ള സൽക്കർമ്മങ്ങളൊക്കെ ഉണ്ട്. ആ സൽക്കർമ്മങ്ങൾ നമ്മൾ കുറെ കാലമായിട്ട് ചിലപ്പോൾ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ചെയ്യുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു, അതൊക്കെ ചെയ്യുവാനായിട്ടുള്ള യോഗത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിലും പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് 21-ാം തീയതി വരെ 9-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. 21-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് വരുന്ന ശുക്രൻ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. 10-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് കലഹത്തെ സൂചിപ്പിക്കുന്നു, അതേപോലെ തന്നെ അപമാനത്തെ സൂചിപ്പിക്കുന്നു. ഈ രണ്ട് ഫലവും നമുക്ക് ആർക്കും ഇഷ്ടമുള്ള ഫലമല്ല. അപ്പൊ സൂര്യനും ബുധനും ഒക്കെ 10-ൽ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചത്. പക്ഷെ 10-ൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ കലഹത്തെയും അപമാനത്തെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ അപമാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട് അല്ലേ? ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്ന, അല്ലെങ്കിൽ ആ അഭിമാനത്തിന് കുറവ് വന്നു ചേരുന്ന ഒരു ഫലമാണല്ലോ അപമാനം. അത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, ഈ അപമാനം, കലഹം ഇതൊന്നും ആർക്കും ഇഷ്ടമായിട്ടുള്ള ഒരു ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മോശഫലത്തെ നമുക്ക് ഇല്ലാതാക്കാൻ പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാ ഭഗവതിയുടെ സ്തോത്രങ്ങളും നാമങ്ങളും ജപിക്കുക. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഈ നാമമൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ നാമങ്ങൾ ജപിച്ചോളൂ, യാതൊരു സംശയമില്ല, ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. 6-ലാണ് ശനി. 6-ൽ നിൽക്കുന്ന ശനിയും തുലാക്കൂർക്കാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുനാശം, രോഗശാന്തി, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. അതേപോലെ തന്നെ ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്. ചൊവ്വയും ശുക്രനും ഒക്കെയാണ് കുറച്ച് മോശ സ്ഥാനത്ത് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി തുലാക്കൂറുകാരെ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മത്തിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിനു സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.